ചെറുപ്രായത്തിൽ തന്നെ ജിംനാസ്റ്റിക്സിൽ മെഡൽ നേട്ടവുമായി ചെറുതാഴം പടന്നപ്പുറത്തെ പന്ത്രണ്ട് വയസ്സുകാരി M V Aradhya. Cheruthazham G H S എസിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ആരാധ്യ ഇനി ദേശീയ തലത്തിൽ മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്.
ജിംനാസ്റ്റിക്സിൽ മാസ്മരിക പ്രകടനമാണ് ആരാധ്യ കാഴ്ചവെക്കുന്നത്. ഇനി ദേശീയ തലത്തിൽ മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ മിടുക്കിയുള്ളത്.
ആദ്യം ടെലിവിഷനിൽ വിദേശ രാജ്യങ്ങളിലെ താരങ്ങളുടെ ജിംനാസ്റ്റിക് പ്രകടനം കണ്ടാണ് ആരാധ്യയ്ക്കും അതൊന്ന് ചെയ്തു നോക്കണമെന്ന ആഗ്രഹം വന്നത്. മാതാപിതാക്കളുടെ സമ്മതത്തോടെ വീഡിയോ കണ്ടായിരുന്നു ആദ്യ പഠനം. പിന്നീടാണ് ഇതിനെ സീരിയസ് ആയി എടുത്തു തുടങ്ങിയത്. വീട്ടുകാരും പച്ചക്കൊടി കാണിച്ചതോടെ കണ്ണൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ചേർന്ന് പഠനവും ആരംഭിച്ചു. അനായാസ മെയ്വഴക്കത്തോടെയാണ് ഇന്ന് ആരാധ്യയുടെ പ്രകടനം. സംസ്ഥാന സ്കൂൾ ജിംനാസ്റ്റിക് സബ് ജൂനിയർ വിഭാഗം മത്സരത്തിൽ ഒന്നല്ല നാല് മെഡലുകളാണ് ഈ മിടുക്കി സ്വന്തമാക്കിയത്. രണ്ട് സ്വർണവും രണ്ട് വെള്ളി മെഡലുകളും. വലിയൊരു ആഗ്രഹസാഫല്യത്തിന്റെ നിറവിലാണ് ആരാധ്യ ഉള്ളത്.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് അതിൽ ഭയങ്കര താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ കണ്ണൂർ കർമ്മ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്ന് പോയി പഠിക്കലാ. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ നിന്ന് ഇവിടെ ഇവിടെ വന്നാൽ ഇങ്ങനെ കോമ്പറ്റീഷനൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നു. അപ്പോൾ ഇവിടുന്ന് ആദ്യമായിട്ടാണ് ഞാൻ കോമ്പറ്റീഷനിൽ പോകുന്നത്. ഭയങ്കര സന്തോഷം ആണ്. പിന്നെ ആദ്യമായിട്ടായതുകൊണ്ട് ഭയങ്കര സന്തോഷം. വീട്ടിൽ നിന്ന് ഞാൻ ഇംഗ്ലീഷ് വീഡിയോസൊക്കെ കാണുമായിരുന്നു. അപ്പോൾ അതിൽ ഇങ്ങനെ ജിംനാസ്റ്റിക് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് അതിനോട് താല്പര്യം വന്ന് ഞാൻ യൂട്യൂബിൽ നിന്ന് പഠിക്കുക ചെയ്തത് ആദ്യം.
ആരാധ്യയുടെ നേട്ടത്തിൽ അധ്യാപകരും മാതാപിതാക്കളുമെല്ലാം ഏറെ സന്തോഷത്തിലാണ്.
അപ്പോൾ നമ്മൾ ക്ലാസ്സിലെ ഇൻട്രാക്ഷൻ്റെ ഇടയിൽ ഇങ്ങനെ പറയുമ്പോഴാണ് ഇവൾക്ക് ഇത്തരത്തിലൊരു താല്പര്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനത് നമ്മുടെ പി ടി മാഷോട് മാഷോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒരു കഴിവുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് തീർച്ചയായും കൊണ്ടുപോകണമെന്ന് പറയുകയും, മിടുക്കിയായിട്ടുള്ള എൻ്റെ കുട്ടി, എൻ്റെ ക്ലാസ്സിലാണ് അവള്, അവള് വളരെ മികച്ച രീതിയിൽ ജില്ലയിലും സംസ്ഥാനത്തുമൊക്കെ സമ്മാനിതയാവുകയും ഇനിയിപ്പോൾ ദേശീയ തലത്തിൽ കൽക്കത്തയിലേക്ക് അവൾ പോവുകയും ചെയ്തു.
ആ, വളരെ സന്തോഷമുണ്ട്. അവൾ ചെറുപ്പത്തിലേ ഇങ്ങനൊരു താല്പര്യം കാണിക്കലുണ്ട് ഈ ഇങ്ങനെ ജിംനാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ വളരെ അഭിമാനിക്കുന്നു. ആ ഇവൾ ചെറുപ്പത്തിൽ അങ്ങനെ ടി വി എല്ലാം കണ്ടിട്ട് സ്വയം അങ്ങനെ പിന്നെ ഇതായി. പിന്നെ നമ്മൾ കണ്ണൂർ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അങ്ങനെ അവളെ ചേർത്തു. ഇപ്പോൾ ഒരു കൊല്ലമായിട്ടിപ്പം ചെയ്തുകൊണ്ട് പോവാണ്.
അധികമാർക്കും വഴങ്ങാത്ത ഒന്നാണ് ഈ കൊച്ചുമിടുക്കി സ്വായത്തമാക്കിയത്. അത്രയേറെ ഇഷ്ടത്തോടെ തന്നെയാണ് ഇത് പഠിച്ചെടുത്തതും. ഡിസംബർ അവസാന വാരത്തോടെ കൊൽക്കത്തയിലാണ് ദേശീയ തലത്തിലുള്ള മത്സരം നടക്കുന്നത്. ഇനി അതിന്റെ തയ്യാറെടുപ്പാണ്.
ഇനി ദേശീയ തലത്തിലുള്ള മെഡൽ നേട്ടമാണ് ആരാധ്യയുടെ സ്വപ്നം. മികച്ച രീതിയിൽ പരിശീലനം പൂർത്തിയാക്കി മത്സരത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ് ഈ മിടുക്കിയുള്ളത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannurvision.